പെപ്സിയും ഗൂഗിളും സ്റ്റാർബക്സുമെല്ലാം നല്ല ഒന്നാന്തരം കോപ്പിയടിക്കാരാണ്. ടോപ്പ് ടെൻ മലയാളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരിക്കലെങ്കിലും പരീക്ഷയ്ക്കിടയിൽ കോപ്പിയടിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകാനിടയില്ല. എന്നാൽ നമ്മുടെയൊക്കെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ലോകോത്തര ബ്രാൻഡുകളായ പെപ്സി, സ്റ്റാർബക്സ് എന്നിവയ്ക്കൊക്കെ ഇതുപോലെ കോപ്പിയടി കഥകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? ടോപ്പ് ടെൻ മലയാളത്തിന്റെ വീഡിയോയിൽ അവിശ്വസനീയമായ വിധം സാമ്യമുള്ള ലോകോത്തര ബ്രാൻഡുകളുടെ ലോഗോകളെക്കുറിച്ചും അവയ്ക്ക് പിന്നിലെ കോപ്പിയടി കഥകളെക്കുറിച്ചുമുള്ള വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Number ten, Pepsi versus Korean Air. പെപ്സിയുടെയും Korean എയറിന്റെയും ലോഗോ ഒന്നിച്ച് കണ്ടാൽ രണ്ടിനും വളരെയധികം സാമ്യമുണ്ടെന്ന് തോന്നിയാൽ അതിൽ കുറ്റം പറയാനാകില്ല. ഒരേ വലിപ്പവും ഒരേ നിറങ്ങളുമാണ് രണ്ടു ലോഗോകൾക്കുമുള്ളത്. എന്നാൽ ഇവർ രണ്ടിലൊരാൾ കോപ്പിയടിച്ചതാണെന്ന് കരുതണ്ട. കാരണം രണ്ടുപേരും ലോഗോ കോപ്പിയടിച്ചത് അവരുടെ മാതൃരാജ്യങ്ങളുടെ പതാകയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്ഥാപിതമായ കൊറിയൻ എയർ അവരുടെ ലോഗോയുടെ നിറം കൊറിയയുടെ ദേശീയ പതാകയിൽ നിന്നാണ് സ്വീകരിച്ചത്. അവർ തങ്ങളുടെ ലോഗോയ്ക്ക് യിങ് യാങ് ചിഹ്നത്തിന്റെ ആകൃതിയുമാണ് നൽകിയത്. അമേരിക്കൻ പതാകയിൽ നിന്നാണ് പെപ്സിയുടെ ലോഗോയിലെ നിറങ്ങൾ വന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പെപ്സി തങ്ങളുടെ ചിരകാല വൈരികളായ കൊക്കക്കോളയേക്കാൾ ദേശഭക്തി തങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കുന്നതിനു വേണ്ടി അവരുടെ ലോഗോയിൽ നീല കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. രണ്ട് ബ്രാൻഡുകളും അവരുടെ ലോഗോകൾ വീണ്ടും പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പെപ്സിയുടെ ലോഗോ ഇതുപോലെയാണെന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിന് കൊറിയൻ എയറിന്റെ ലോഗോയുമായി അത്രയ്ക്ക് സാമ്യം തോന്നുകയുമില്ല. Number nine, Mini Cooper versus Bentley. Mini കൂപ്പറും ബെന്റ്ലിയും car manufacturing കമ്പനികളാണ്. ഈ രണ്ട് കാർ നിർമ്മാതാക്കളുടെ കാർ ബ്രാൻഡുകളും വ്യത്യസ്തമാണെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും ബ്രാൻഡ് ലോഗോ ശ്രദ്ധിച്ചാൽ കുറച്ചധികം സാമ്യം നിങ്ങൾക്ക് കാണുവാനാകും. രണ്ട് ബ്രാൻഡുകളും അവരുടെ ലോഗോയിൽ ചിറകുകൾ ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായി കാണാനാകും. മിനി കൂപ്പറിനേക്കാളും ബെന്റ്ലിയുടെ ലോഗോയിലാണ് വെള്ളി നിറത്തിലുള്ള ചിറകുകൾ കൂടുതൽ വ്യക്തമായി ആലേഖനം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇരു ലോഗോകളുടെയും നിലവിലുള്ള വൃത്തത്തിന്റെ വലിപ്പവും ഏകദേശം തുല്യമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് രണ്ട് ലോഗോകളെയും ഏറെക്കുറെ സമാനമാക്കുന്നത്. ഈയൊരു സാമ്യത ഉണ്ടായതിൽ വേണമെങ്കിൽ മിനി കൂപ്പറിനെ നമുക്ക് കോപ്പിയടിക്കാരനാക്കാം. കാരണം ബെന്റ്ലി കാറുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് മിനി കൂപ്പർ കാർ നിർമ്മാണ മേഖലയിലേക്ക് കാലെടുത്തു വെച്ചത്. അതിൽ നിന്നും തന്നെ മിനി കൂപ്പർ ബെന്റ്ലിയുടെ ലോഗോ കോപ്പിയടിച്ചതാണെന്ന് നിസ്സംശയം മനസ്സിലാക്കാൻ സാധിക്കും. Number eight, Star Sports versus Malta Star dot com. Star Sports ചാനലിന്റെയും Malta star dot com എന്ന വെബ്സൈറ്റിന്റെയും ലോഗോ ശ്രദ്ധിച്ചാൽ രണ്ടും ഏകദേശം ഒന്നാണെന്ന് ആർക്കും തോന്നിപ്പോകും. രണ്ട് ലോഗോകളിലും ഒരേപോലെയുള്ള നക്ഷത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെയും ബ്രാൻഡ് നെയിമിൽ സ്റ്റാർ ഉള്ളതുകൊണ്ട് ലോഗോയിൽ സ്റ്റാർ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഒരേപോലെയുള്ള ആകൃതിയിലുള്ള സ്റ്റാർ രണ്ടുപേരും ഉപയോഗിക്കുന്നതിൽ ഒരു കോപ്പിയടി മണക്കുന്നില്ലേ? Star Sports twenty first century ഫോക്സിന്റെ subsidiary കമ്പനിയായ സ്റ്റാർ ഇന്ത്യ ഗ്രൂപ്പിന് കീഴിലുള്ള ഒരു ഇന്ത്യൻ സ്പോർട്സ് ചാനലാണ്. എന്നാൽ Malta Star dot com local sports news പ്രസിദ്ധീകരിക്കുന്ന ഒരു ഓൺലൈൻ വെബ്സൈറ്റുമാണ്.
Number seven, Wayback Machine versus Google Blogoscoped. ഈ രണ്ട് ലോഗോകളും കാണുമ്പോൾ ഈ രണ്ട് ലോഗോകളിലെയും ഒരേ ഫോണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ രണ്ട് ലോഗോകൾക്കും സാമ്യതയുണ്ട്. വേൾഡ് വൈഡ് വെബിലെ ഒരു ഡിജിറ്റൽ കളക്ഷനാണ് വേ ബാക്ക് മെഷീൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു നോൺ പ്രോഫിറ്റബിൾ ഏജൻസിയാണ് വേ ബാക്ക് മെഷീൻ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പണി തുടങ്ങിയതും രണ്ടായിരത്തി ഒന്നിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയ ഈ വെബ്സൈറ്റ് ഇന്നത്തെ വെബ്സൈറ്റുകളുടെ പഴയകാല ലുക്ക് നമുക്ക് കാണുവാനുള്ള സൗകര്യമൊരുക്കുന്നത്. ഗൂഗിൾ ബ്ലോഗോസ്കോപ്ഡ് ഫിലിപ്പ് ലെൻസോൺ എന്ന വ്യക്തിയുടെ ഒരു ബ്ലോഗാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ ഗൂഗിൾ സെർച്ച് എഞ്ചിനെ കവർ ചെയ്യുന്ന ഒരു ബ്ലോഗാണ് ഗൂഗിൾ ബ്ലോഗോസ്കോപ്ഡ്. ഗൂഗിൾ പ്രൊഡക്റ്റുകളെക്കുറിച്ചുള്ള വിശേഷങ്ങളും അറിവുകളുമാണ് ഈ ബ്ലോഗിൽ ഫിലിപ്പ് പങ്കുവയ്ക്കുന്നത്. Number six, Beats Electronics versus Stadtbrüll. Beats ഇലക്ട്രോണിക്സിന്റെ രണ്ടായിരത്തി ആറിലെ ലോഗോയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സ്റ്റാഡ് ബ്രുൾ ലോഗോയും കണ്ടാൽ നിറമൊന്ന് മാറ്റി നിർത്തിയാൽ രണ്ടും ഒന്നാണെന്നേ ആരും പറയൂ. രണ്ടുപേരുടെയും ലോഗോയിൽ പ്രത്യേക ആകൃതിയിലുള്ള ബി എന്ന അക്ഷരമാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. ബീറ്റ്സ് ഇലക്ട്രോണിക്സ് ഒരു പ്രശസ്ത ഓഡിയോ കമ്പനിയാണ്. അതിന്റെ ലോഗോയിൽ ചുവപ്പ് നിറത്തിനുള്ളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ബി എന്ന അക്ഷരം കാണാനാകും. രണ്ടായിരത്തിയാറിൽ ഡോക്ടർ ഡ്രേ സ്ഥാപിച്ച ബീറ്റ്സ് ഇലക്ട്രോണിക്സ് ഹെഡ്ഫോൺ എന്നത് ഒരു തരംഗമായി മാറിയ കമ്പനിയാണ്. രണ്ടായിരത്തി പതിനാലിൽ ബീറ്റ്സ് ഇലക്ട്രോണിക്സിനെ ആപ്പിൾ ഏറ്റെടുത്തതോടെ ആപ്പിളിന്റെ ഏറ്റവും വലിയ ഏറ്റെടുക്കലുകളിൽ ഒന്നായി അത് മാറി. സ്റ്റാഡ് ബ്രുൾ എന്നത് ഒരു നഗരത്തിന്റെ ലോഗോയാണ്. വളരെ ലൈവായ ഒരു ലോഗോ എന്ന രീതിയിലാണ് നഗരത്തിന്റെ ലോഗോ ആയി അത് തീരുമാനിക്കാനിടയായത്. ബീറ്റ്സ് ഇലക്ട്രോണിക്സിന്റെ ലോഗോയിൽ കാലക്രമേണ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇന്നും സ്റ്റാഡ് ബ്രുള്ളിന്റെ ലോഗോ നഗരത്തിന്റെ വികസനത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പ്രതീകമായി തുടരുന്നു. Number five, Google logo versus Gertie logo. ഈ രണ്ട് കമ്പനികളുടെയും ലോഗോ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾ വണ്ടറടിച്ചിരുന്നു പോകും. കാരണം രണ്ട് കമ്പനികളുടെയും ലോഗോ ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിൽ സമാനമാണ്. രണ്ട് ലോഗോകളിലും ഉപയോഗിച്ചിരിക്കുന്നത് സമാനമായ നിറങ്ങളുമാണ്. എന്നാൽ ഗൂഗിളിന്റെ ലോഗോയിൽ നാല് നിറങ്ങളും ഗേർട്ടിയുടെ ലോഗോയിൽ ആറ് നിറങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലാറി പേജും സെർജി ബ്രിന്നും ചേർന്നാണ് ഗൂഗിൾ ആരംഭിച്ചത്. ഈ ലോകത്ത് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വെബ് ബേസ്ഡ് സെർച്ച് എഞ്ചിനാണ് ഗൂഗിൾ. ഗേർട്ടി എന്ന് പറയുന്നത് ഒരു ഇ ബുക്ക് റീഡറാണ്. ഡിജിറ്റലായ മാഗസീൻ, ബുക്ക്, ഇമേജ് എന്നിവയൊക്കെ ആസ്വദിക്കാൻ സഹായിക്കുന്ന ഒരു ഇ ബുക്ക് റീഡറാണ് Gertie. Number four, Airbnb versus Azuma Drive In. ഈ രണ്ട് ബ്രാൻഡുകളുടെയും ലോഗോകളും ഒരു പരിധിയിലധികം സമാനമായ ലോഗോകളാണ്. ഓൺലൈൻ മാർക്കറ്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി സർവീസായ എയർ ബി എൻ ബിക്ക് അവരുടെ ലോഗോയുടെ കോപ്പിയടി മൂലം വളരെയധികം കുറ്റം പറച്ചിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ജപ്പാനിലെ അസ്യൂമ ഡ്രൈവ് ഇൻ എന്ന ബ്രാൻഡ് ഉപയോഗിച്ചിരുന്ന ലോഗോ അല്പമൊന്ന് കനം കുറച്ചാണ് എയർ ബി എൻ ബി തങ്ങളുടെ ലോഗോ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് എയർ ബി എൻ ബി സ്ഥാപിതമായത്. വളരെ ആകർഷകമായി തോന്നുന്ന ഈ logo air B N B ഉപയോഗിച്ചിരിക്കുന്നത് ഒരു മനോഹരമായ വീടിനെ പ്രതിനിധീകരിച്ചാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ എയർ ബി എൻ ബിയുടെ ലോഗോയെ എക്സ്പ്ലെയിൻ ചെയ്യാനും അത് കോപ്പിയടി അല്ല എന്ന് തെളിയിക്കാനും പലരും ശ്രമിച്ചിട്ടുണ്ട്.
Number three, Gucci versus Chanel. ആധുനിക ഫാഷൻ യുഗത്തിൽ ഗൂച്ചി, ഷിനേൽ തുടങ്ങിയ ഫാഷൻ ബ്രാൻഡുകളെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. വളരെയധികം വിലയേറിയ ഈ ബ്രാൻഡുകളുടെ പ്രധാന ഉപഭോക്താക്കൾ പെൺകുട്ടികൾ തന്നെയാണ്. ഈ രണ്ട് പ്രശസ്തമായ ഫാഷൻ ബ്രാൻഡുകളുടെയും ലോഗോകൾ ശ്രദ്ധിച്ചാൽ അവ രണ്ടിലും വളരെയധികം സാമ്യത നമുക്ക് കാണുവാൻ സാധിക്കും. ഗൂച്ചിയുടെ ലോഗോയിലുള്ള രണ്ട് ജികളും ഷിനാലിന്റെ ലോഗോയിലുള്ള രണ്ട് സികളും ജോമെട്രിക്കലി ഒരേ ആകൃതിയിൽ ഡിസൈൻ ചെയ്തതാണ്. ഗൂച്ചിയുടെ ലോഗോയിൽ ജികൾ അകത്തേക്കും ഷിനാലിന്റെ ലോഗോയിൽ സികൾ പുറത്തേക്കുമാണ് വരച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇവ കാണുമ്പോൾ രണ്ടും ഒരേപോലെയുള്ള ലോഗോകളാണെന്ന് പലർക്കും തോന്നാറുണ്ട്. Number two, Starbucks versus Star Prey. Starbucks എന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട കോഫി ബ്രാൻഡിനെക്കുറിച്ച് ഇനി പറയാം. അതിനു മുന്നേ ഒന്ന് ചോദിച്ചോട്ടെ, സ്റ്റാർബക്സിനെ പോലെ തന്നെയുള്ള മറ്റൊരു കോഫി ബ്രാൻഡായ സ്റ്റാർ പ്രേയയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്റ്റാർ പ്രേയയുടെ ലോഗോയും സ്റ്റാർബക്സിന്റെ ലോഗോയും ഏകദേശം ഒരേപോലെയാണ്. രണ്ട് കോഫി ബ്രാൻഡുകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കൊറിയയിൽ തങ്ങളുടെ ആദ്യ കോഫി സ്റ്റോർ തുറന്നു. അതിനുശേഷം സ്റ്റാർബക്സ് തങ്ങളുടെ പ്രധാന ശത്രുവായ സ്റ്റാർ പ്രേയയെ തോൽപ്പിക്കുവാൻ വേണ്ടി വളരെ വേഗത്തിൽ പ്രയത്നിച്ചു തുടങ്ങി. ലോഗോയുടെ പേരിൽ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടി. ഒടുക്കം രണ്ടുപേരുടെയും മത്സരം കോടതി വരെ എത്തി. ഒടുക്കം കോടതി സ്റ്റാർ പ്രേയയ്ക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. കാരണം ആ സമയത്ത് അമേരിക്കയുടെ പുറത്ത് സ്റ്റാർബക്സ് എന്ന പേര് അത്ര പ്രശസ്തമായിരുന്നില്ല. എന്നാൽ സ്റ്റാർബക്സ് തോൽവി സമ്മതിക്കാതെ രണ്ടായിരത്തിയേഴ് വരെ അപ്പീൽ നൽകുന്നത് തുടർന്നു. ഒടുവിൽ വീണ്ടും സ്റ്റാർബക്സിന്റെ അപ്പീൽ തള്ളിയതോടെ ഏകദേശം ഒരു ദശകത്തോളം പഴക്കമുള്ള തങ്ങളുടെ ലോഗോ തുടർന്നും ഉപയോഗിക്കാൻ സ്റ്റാർ പ്രേയ്ക്ക് അനുവാദം ലഭിച്ചു. Number one, Bluetooth versus Bionet. നിങ്ങളിപ്പോൾ കാണുന്ന രണ്ട് ലോഗോകളിലും ഒരേപോലെയുള്ള ബീകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിറത്തിൽ മാത്രമാണ് നിങ്ങൾക്കൊരു പ്രധാന വ്യത്യാസമുണ്ട് എന്ന് തോന്നലുണ്ടാകുക. ഈ ലോഗോയിൽ നീല നിറവും മറ്റൊന്നിൽ ഓറഞ്ച് നിറവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഇലക്ട്രോണിക് ഡിവൈസുകളിൽ വയർലെസ് കണക്ഷൻ ഒരുക്കുന്ന ബ്ലൂടൂത്തിന്റെ ലോഗോ വളരെയധികം ഫേമസ് ആണ്. ലോഗോയിൽ ഉപയോഗിച്ചിരിക്കുന്ന നീല നിറം സ്പീഡ്, എക്സ്പേർട്ട്, അലൈവ്നെസ് എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ബ്യൂണിറ്റിന്റെ ലോഗോയും മനോഹരമാണ്. ഇതൊരു മെഡിക്കൽ സയൻസ് ബ്യൂട്ടി എന്റർപ്രൈസ് ആണ്. വെള്ളയും ഓറഞ്ചും നിറമാണ് ലോഗോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ നിറങ്ങൾ എനർജി, പ്രോഗ്രസ്, ടാലന്റ് എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദവും രസകരവുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ top ten Malayalam channel subscribe ചെയ്യുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ തത്സമയം ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ.